Hi, welcome to trick channel. നിങ്ങളുടെ വാട്സപ്പിൽ ഒരു അടിപൊളി ഫീച്ചർ വന്നിട്ടുണ്ട്. നമ്മുടെ വാ വാട്സപ്പിൽ കോണ്ടാക്റ്റുകൾ സേവായി കിടക്കുന്നൊരു ഫീച്ചറാണ്. നമ്മുടെ ഫോണിൽ നമ്മൾ കോണ്ടാക്റ്റുകൾ സേവ് ചെയ്യാറുണ്ട്, അതുപോലെ നമ്മുടെ സിമ്മിൽ കോണ്ടാക്റ്റുകൾ സേവ് ചെയ്യാറുണ്ട്, അതുപോലെ നമ്മുടെ ജിമെയിലൊക്കെ നമ്മൾ കോണ്ടാക്റ്റുകൾ സേവ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമ്മുടെ കോണ്ടാക്റ്റുകൾ അഥവാ ഡിലീറ്റ് ആയി പോവുകയാണെങ്കിലൊക്കെ നമ്മുടെ വാട്സപ്പിൽ ചില കോണ്ടാക്റ്റുകൾ നമുക്ക് കിട്ടാറില്ല. അപ്പോൾ പല ആളുകളും പരാതി പറയാറുണ്ട്. അപ്പോൾ അതിനുള്ളൊരു പുതിയ അപ്ഡേഷനാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ അതിനായി നമ്മുടെ വാട്സപ്പ് അപ്ഡേറ്റ് ചെയ്യാത്തവർ പ്ലേ സ്റ്റോറിൽ പോയിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായി നമ്മുടെ വാട്സപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ഇവിടെ വലതുവശത്തുള്ള ഈ ത്രീ ഡോട്ടിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ താഴത്ത് സെറ്റിങ്സ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ കാണിക്കും രണ്ടാമത്തെ ഓപ്ഷൻ പ്രൈവസി എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ഉണ്ട്. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് താഴത്തേക്കൊന്ന് സ്ക്രോൾ ചെയ്താൽ ഇവിടെ കോണ്ടാക്റ്റ് കോണ്ടാക്ട്സ് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ഉണ്ട്. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ ഇപ്പോൾ ഇവിടെ കാണിക്കുന്നുണ്ട് ബ്ലോക്കഡ് കോണ്ടാക്റ്റ്, അതുപോലെ WhatsApp and contact WhatsApp contact എന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. ഇതിൽ വാട്സപ്പ് കോണ്ടാക്ട് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ഒന്ന് ഓൺ ചെയ്ത് വെക്കുക. നമ്മുടെ വാട്സപ്പിൽ നമ്മുടെ കോണ്ടാക്റ്റുകൾ സേവ് ചെയ്യുന്ന ഒരു ഓപ്ഷനാണ് ഇത്. ഓഫ്, ഞാൻ ഇതിനു മുന്നേ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളിതിൽ ഓഫാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളിത് നിർബന്ധമായും ഓൺ ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് വളരെ ഉപകാരമാകും. കാരണം നമ്മുടെ ഇതിൽ പ്രത്യേകം എഴുതിയിട്ടുണ്ട് ഇവിടെ contacts are save to your WhatsApp account to manage them across device എന്നുള്ള. നമ്മുടെ വാട്സപ്പ് മറ്റൊരു ഡിവൈസിലേക്ക് മാറ്റുകയാണെങ്കിലൊക്കെ, അതുപോലെ മറ്റൊരു ഫോണിലേക്ക് മാറ്റുകയാണെങ്കിലൊക്കെ നമ്മളെ കോണ്ടാക്റ്റുകൾ അതുപോലെ വാട്സപ്പിൽ തന്നെ ഉണ്ടാകും. അതുപോലെ നമ്മുടെ മറ്റുള്ള ഓപ്ഷനിൽ നിന്ന് സേവ് ചെയ്ത കോണ്ടാക്റ്റുകൾ ഡിലീറ്റ് പോ ഡിലീറ്റായി പോവുകയാണെങ്കിലും വാട്സപ്പിൽ തന്നെ സേവ് ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ ഓഫാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഓൺ ചെയ്ത് വെക്കുക. അതുപോലെ അടുത്തൊരു ഓപ്ഷന് പുറകിലോട്ട് പോയിട്ട് നമ്മളൊന്ന് മുകളിലേക്കൊന്ന് സ്ക്രോൾ ചെയ്താൽ ഇവിടെ ഈ ലാസ്റ്റ് സീൻ ആൻഡ് ഓൺലൈൻ എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ഒന്ന് കാണിക്കും. ഇത് മുന്നേ ഉള്ള അപ്ഡേഷൻ തന്നെയാണ്. ഇത് പലർക്കും അറിയാ അറിയാവുന്നത് തന്നെയാണ്. ഇത് ഇതിൽ my contacts എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ഓൺ ആക്കിയിട്ടാൽ നമ്മുടെ ലാസ്റ്റ് സീന് നമ്മുടെ വാട്സപ്പിലെ കോണ്ടാക്റ്റുകളിൽ മാത്രമേ അത് കാണാൻ സാധിക്കുകയുള്ളൂ. ഇനി അത് ലാസ്റ്റ് സീൻ നിങ്ങൾക്ക് ആരും കാണ കാണണ്ട എന്ന് ഉണ്ടെങ്കിൽ ഈ നോബഡി എന്ന് ഓൺ ചെയ്ത് വെച്ചാൽ നിങ്ങളുടെ ലാസ്റ്റ് സീൻ ആർക്കും കാണാൻ കഴിയില്ല. ഞാനിപ്പോൾ എൻ്റെ my contact എന്നുള്ള ഈ ഒരു ഓപ്ഷനാണ് സേവ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായും ഈ ഒരു വീഡിയോ ഉപകാരപ്പെടും. അപ്പോൾ നിങ്ങളുടെ വാട്സപ്പിൽ ഇതുപോലെ നിങ്ങൾ ഈ ഓപ്ഷനൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക.
തീർച്ചയായും നല്ല നല്ല അറിവുകൾക്കായി ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.